യാതൊരു നിയന്ത്രണവും ഇല്ലാതെ മാലിന്യം തള്ളി രയരോം പുഴയെ മലിനമാക്കുന്നതിനെതിരെ ശക്തമായ നടപടിയുമായി ആലക്കോട് ഗ്രാമപഞ്ചായത്ത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
യാതൊരു നിയന്ത്രണവും ഇല്ലാതെ മാലിന്യം തള്ളി രയരോം പുഴയെ മലിനമാക്കുന്നതിനെതിരെ ശക്തമായ നടപടിയുമായി ആലക്കോട് ഗ്രാമപഞ്ചായത്ത്. രയരോം പുഴയിലേക്ക് സാമൂഹ്യദ്രോഹികൾ തള്ളാത്ത മാലിന്യങ്ങളില്ല. രയരോം പാലത്തിൽ നിന്നും വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് മാലിന്യങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയുന്നത്. അറവു മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, പഴകിയ കിടക്കകൾ, രോഗികൾ ഉപയോഗിക്കുന്ന പഴകിയ വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റ്, തലയണകൾ തുടങ്ങി എല്ലാവിധ മാലിന്യങ്ങളും തള്ളുന്ന ഇടമായി മാറിയിരിക്കുകയാണ് രയരോം പുഴ.
ഈ രയരോം പുഴയിൽ മാലിന്യങ്ങൾ തള്ളുന്നത് ഒരു തുടർച്ചയായ ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായി നമ്മുടെ ഈ ജലാശയങ്ങളിലേക്ക് വാഹനങ്ങളിൽ കൊണ്ടുവന്നിട്ടോ മറ്റോ ഒരുപാട് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വല്ലാതെ തള്ളുകയാണ്. ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മൾ പെട്ടുപോകുന്നത് ഇവർ രാത്രിയുടെ മറവിൽ വന്ന് തള്ളിപ്പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭരണസമിതി യോഗം ചേർന്നിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് പിന്നെ ഒരു ക്യാമറ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ രയരം പുഴയോരത്തു നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഈ ഭാഗത്ത്, ഈ പാലത്തിന് സമീപത്തും അതുപോലെ തന്നെ നമ്മുടെ ഈ നെല്ലിപ്പാറ റൂട്ടിലുള്ള ഈ ഭാഗത്തൊക്കെ ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. അല്ലാതെ വേറെ രക്ഷയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മിക്കവാറും ഒരു നവംബർ മാസത്തോടു കൂടെ ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള ആളുകൾ സമൂഹത്തിന് വലിയ ബാധ്യതയായി തീർന്നിട്ടുണ്ട്. എത്ര പറഞ്ഞാലും ഇപ്പോഴത്തെ കാലത്ത് നമുക്കൊക്കെ അറിയാം, മാരകമായ രോഗങ്ങൾ വല്ലാതെ പിടിപെടുകയാണ്. ഇതൊക്കെ അറിയുന്ന ആളുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് കൊണ്ട് തള്ളുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ നോക്കി നിൽക്കാനാവില്ല. തീർച്ചയായും ഇവരെ ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. കണ്ടെത്തി അവർക്ക് നൽകാൻ പറ്റാവുന്നതിൻ്റെ, നിയമം അനുശാസിക്കുന്നതിൻ്റെ പരമാവധി ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പൊതുജനങ്ങളിൽ മാലിന്യങ്ങൾ ഇടുന്നത് കണ്ടെത്താൻ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുവാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്തംഗം ഖലീൽ റഹ്മാൻ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.